ഒരിക്കൽ കൗരവസഭയിൽ ദൂതുമായി വന്ന bhagavan മടങ്ങിപ്പോകാൻ നേരം കർണനോട് പറഞ്ഞു, കർണ, ഞാനൊരു രഹസ്യം പറയാം. നീ കരുതുന്നത് പോലെ നീ വെറുമൊരു സൂതപുത്രനല്ല, മറിച്ച് കന്യകയായ കുന്തിയുടെ ഗർഭത്തിൽ പിറന്നവനാണു നീ. ആ നിലയ്ക്ക് ധാർമ്മികമായി നീ പാണ്ഡുപുത്രനാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ അവകാശിയാണ് നീ. അച്ഛൻ്റെ വഴിക്ക് പാണ്ഡവരും അമ്മയുടെ വഴിക്ക് യാദവരും നിനക്ക് ബന്ധുക്കളായുണ്ട്. അതിനാൽ നീ എന്നോടൊപ്പം വരൂ. യുധിഷ്ഠിരൻ്റെ ജ്യേഷ്ഠനായ കൗന്തേയനാണ് നീയെന്ന് പാണ്ഡവർ അറിയട്ടെ. ഈ സത്യം അറിയുന്ന നിമിഷം പാണ്ഡവർ നിന്റെ കാൽക്കൽ വീണ് വണങ്ങും. അവർ നിന്നെ രാജാവായി വാഴിക്കും. അങ്ങനെ സഹോദരന്മാരായ പാണ്ഡവരോടൊത്ത് എല്ലാവിധത്തിലുള്ള രാജകീയ സുഖസൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് നിനക്ക് ജീവിക്കാം. ഇത് കേട്ട കർണൻ പറഞ്ഞു, കേശവ, എന്നോടുള്ള സ്നേഹവും എൻ്റെ നന്മയെ കരുതിയും അങ്ങ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് എനിക്കുമറിയാം. കന്യകയായ കുന്തി സൂര്യദേവനിൽ നിന്നും എന്നെ ഗർഭം ധരിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് തന്നെ എന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് അതിരഥൻ എന്ന പേരുള്ള ഒരു സൂതനാണ് എന്നെ എടുത്തു വളർത്തിയത്. ആ സൂതനും അദ്ദേഹത്തിൻ്റെ പത്നിയും ചേർന്ന് സ്വന്തം പുത്രനായി കരുതി എന്നെ വളർത്തി. അങ്ങനെ എന്നെ ലാളിച്ചു വളർത്തിയ അദ്ദേഹത്തെയാണ് ഞാൻ പിതാവായി കരുതിപ്പോന്നത്. ജാതകർമ്മം തുടങ്ങിയ ചടങ്ങുകളൊക്കെ വിധിപ്രകാരം നടത്തിയ അദ്ദേഹം എനിക്ക് വസുഷേണൻ എന്ന പേരും നൽകി. പിന്നീട് വളർന്നു വലുതായി യുവാവായപ്പോൾ സൂതവർഗത്തിൽപ്പെട്ട സ്ത്രീകളുമായി എൻ്റെ വിവാഹവും നടത്തി. ഇപ്പോൾ ആ വഴിക്ക് മക്കളും ചെറുമക്കളുമുണ്ട്. ഇനിയിപ്പോൾ ഈ ഭൂലോകം മുഴുവൻ എൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞാലും അവരോടൊക്കെയുള്ള ബന്ധം അറുത്തെറിഞ്ഞു പോവാൻ എനിക്കാവില്ല. അതുപോലെ തന്നെ ദുര്യോധനനും എന്നെ വിശ്വസിച്ചാണ് യുദ്ധത്തി യുദ്ധത്തിനായി ഒരുങ്ങുന്നത്. എനിക്ക് എല്ലാ ഐശ്വര്യവും തന്നത് കൗരവരാണ്. അങ്ങനെ എല്ലാവിധത്തിലും എന്നെ സഹായിച്ച ദുര്യോധനനെ തിരികെ സഹായിക്കാനുള്ള സമയമാണിത്. ഭീതിയോ ലോഭമോ കൊണ്ട് ദുര്യോധനനെ വഞ്ചിക്കാൻ എനിക്കാവില്ല. എന്നിട്ട് കർണൻ ഇപ്രകാരം പറഞ്ഞു, അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ തീർത്തും രഹസ്യമാക്കി തന്നെ വെക്കണം. ധർമ്മനിഷ്ഠനായ യുധിഷ്ഠിരൻ ഈ സത്യമറിഞ്ഞാൽ അദ്ദേഹം പിന്നെ ഒരിക്കലും ഈ രാജ്യം സ്വീകരിക്കുകയില്ല. ഈ വിശാലമായ സാമ്രാജ്യം എനിക്ക് ലഭിച്ചാൽ ഞാനത് ദുര്യോധനനെ ഏൽപ്പിക്കും. യുധിഷ്ഠിരൻ തന്നെ രാജ്യഭരണം നടത്തണമെന്നാണ് എൻ്റെയും ആഗ്രഹം.
യുദ്ധത്തിൽ വിജയമോ സ്വർഗമോ നേടുന്നതാണ് ക്ഷത്രിയന്റെ നേട്ടം. അതുകൊണ്ട് അങ്ങ് ഈ സംവാദം രഹസ്യമായി സൂക്ഷിച്ചുകൊണ്ട് അർജുനനെ എന്നോട് പൊരുതാൻ കൂട്ടിക്കൊണ്ടുവരണം. ഇത് കേട്ട ഭഗവാൻ പറഞ്ഞു, നിനക്ക് യുദ്ധം ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അതിനുവേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം. പക്ഷേ ഒന്ന് നീ ഓർക്കണം, ദുര്യോധനന്റെ അധീനതയിലുള്ള രാജാക്കന്മാരും രാജപുത്രന്മാരുമെല്ലാം തന്നെ ആയുധമേറ്റ് മരിച്ച് സ്വർഗലോകം പോകും. ഇത് കേട്ട കർണൻ വിനയത്തോടുകൂടി ഭഗവാനോട് പറഞ്ഞു, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങ് എന്തിനെന്നെ മോഹിപ്പിക്കുന്നു? ഭൂമിയിൽ ഒരു മഹാസംഹാരത്തിനുള്ള സമയം അടുത്തിരിക്കുന്നു. ഇതിൽ ശകുനിയും ഞാനും ദുശാസനനും ദുര്യോധനനുമൊക്കെ നിമിത്തങ്ങൾ മാത്രം. ഭീകരമായ അപശകുനങ്ങൾ കാണപ്പെടുന്നു. അവയെല്ലാം തന്നെ കൗരവരുടെ പരാജയത്തെയും പാണ്ഡവരുടെ വിജയത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, കർണ, ഈ ഭൂമി നാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ കൊള്ളാത്തത്. നാശകാലം അടുക്കുമ്പോൾ ഏത് അന്യായവും ന്യായമായി ഗണിക്കപ്പെടും. അനന്തരം കർണൻ ഭഗവാനെ മാറോടണച്ചു. എന്നിട്ട് ഭഗവാൻ കർണനോട് യാത്ര പറഞ്ഞുകൊണ്ട് തേരിൽ കയറി ഹസ്തിനാപുരിയിലേക്ക് മടങ്ങിപ്പോയി.